Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, പുതിയതായി നിങ്ങളിലേക്ക് വരുന്ന ആ വ്യക്തി ആരാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. ഇതൊരിക്കലും നിങ്ങളുടെ കഴിഞ്ഞു പോയ ആ ഒരു എക്സിനെ പറ്റി ചിന്തിച്ചൊരിക്കലും ഈ വീഡിയോ കാണരുത്. ഓക്കെ, നിങ്ങളിലേക്ക് ആരാണ് പുതിയതായിട്ട് വരുന്നത്, പുതിയതായിട്ട് വരുന്ന വ്യക്തിയുടെ കാര്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഈ പറയുന്ന സാഹചര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ഇതായിട്ട് ഓക്കെ ആകുന്നുണ്ടാകാം. പക്ഷേ ഒന്നിനെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ, ഒരു ടാരറ്റിൻ്റെ ഗൈഡൻസ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഇതൊരിക്കലും നിങ്ങളുടെ എനർജി അല്ല, സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നു എന്ന് മാത്രം. പിന്നെ നമ്മൾ മറ്റു ടോപ്പിക്കിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, താല്പര്യമെങ്കിൽ അത് കണ്ടു നോക്കാം. താഴെയുള്ള കമൻറ്റൊക്കെ വായിച്ചിട്ട് നിങ്ങൾക്ക് അതിലൊരു വിശ്വാസം തോന്നുന്നുവെങ്കിൽ മാത്രം കാണാം, വെറുതെ സമയം കളയാതിരിക്കുക. ഓക്കെ, ആദ്യം tarot എന്താണെന്നറിയാം. അതിനുശേഷം നമ്മൾ അത്തരമൊരു പാതയിലേക്ക് എത്തിപ്പെടുകയാണെങ്കിൽ അവിടേക്ക് വന്നതിൻ്റെ ലക്ഷ്യം എന്താണ്, എന്താണ് നമുക്കുള്ള ആ ഗൈഡൻസ്, എന്താണ് നമ്മളെടുത്ത് ചെയ്യേണ്ടത് എന്നറിഞ്ഞ് നമ്മുടെ നിലവിലുള്ള സാഹചര്യങ്ങളെ തരണം ചെയ്ത് പോകാനാണ് tarot യൂസ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ആ ജീവനാന്തകാലം ഇത് തന്നെ കണ്ട് കാത്തിരുന്ന സമയം കളയാതിരിക്കുക എന്നാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തികച്ചും നല്ല രീതിയിൽ തികച്ചും ഫ്രീ ആയിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. എന്താണ് യൂണിവേഴ്സ് പുതിയതായിട്ട് നിങ്ങളിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ടുവരുന്നുണ്ടോ? ആ വ്യക്തിയെ കൊണ്ടുവരുന്നതിൻ്റെ പർപ്പസ് എന്താണ്, എന്താണ് അതിൻ്റെ കാരണങ്ങൾ, അങ്ങനത്തെ ഇതാണ് പറയുന്നത്. ആ വ്യക്തിയായിട്ട് എന്തുകൊണ്ടായിരിക്കാം, അത്തരം കാര്യങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് നോക്കി കുറച്ച് കാർഡ് ഷഫിൾ ചെയ്തിട്ട് ആ കാർഡിൽ വരുന്ന എനർജി പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരിക്കുക. വീഡിയോ കാണുന്നെങ്കിൽ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക, ഇടയ്ക്ക് വെച്ച് നിർത്താതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യാം. 3 കാർഡ് കിട്ടിയിട്ടുണ്ട്. 3 കാർഡ് നമുക്ക് എടുക്കാം.
ഓക്കെ, കുറച്ചധികം കാർഡുകൾ വന്നിട്ടുണ്ട്, അതെല്ലാം നമുക്കെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഈ കാർഡിൽ എന്തൊക്കെയാണ് പറയുന്നത്. നിങ്ങളിലേക്ക് പുതിയൊരു വ്യക്തി വരുന്നുണ്ടോ? അങ്ങനെ വരുന്നുണ്ടെങ്കിൽ എന്താണ് അതിനൊരു പർപ്പസ്, എന്താ അതിൻ്റെ കാരണങ്ങൾ, എന്തൊക്കെയാണ് കാർഡിൽ പറയുന്നത് എന്ന് നോക്കാം. ഓക്കെ, ഇപ്പം നിങ്ങൾ നിലവിൽ നിങ്ങൾക്കൊരു relationship ഉണ്ടാകും, അത് breakup ആയിട്ടുണ്ടാവും. breakup എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് വല്ലാത്തൊരു ടവർ മൂമെൻ്റ് ഉണ്ടായിട്ട് അതുവരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ആ ഒരു ബന്ധം വളരെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകാം, ട്രസ്റ്റ് ഇഷ്യൂ ആകാം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചു വെച്ചിരുന്ന കാര്യങ്ങൾ ഈഗോ, വഴക്ക്, ദുരിതത്തിലേക്കൊക്കെ അവസാനിക്കുന്ന തരത്തിൽ ഒരു ടവർ മൂമെൻ്റ് ഉണ്ടാവുകയാണ്. അതുവരെ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം നിങ്ങളുടെ എക്സ് relationship ഇൽ സംഭവിക്കുകയാണ്. അതിലൊരു സഡൻ ചേഞ്ചാണ് വരുന്നത്. നിങ്ങളിതുവരെ വിചാരിച്ചതെല്ലാം ഒറ്റയടിക്ക് മാറിപ്പോകുന്നു. ഓക്കെ, അങ്ങനെ അത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞ് നിങ്ങൾ നല്ല രീതിയിൽ എന്താ പറയുക, അത്തരം ഒരു relationship ഇൻ്റെ breakup നിങ്ങളിൽ ഒരുപാട് ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടാക്കിയിട്ടുണ്ടാകാം. പിന്നെ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് അതിൽ ആ ഒരു ബന്ധത്തിൽ നിങ്ങൾ കുറേ നാൾ കാത്തിരിക്കുന്നുണ്ടാകാം. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം അതിൽ യാതൊരു ഹോപ്പും ഇല്ല, അതൊരു നിരാശയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് ജീവിതം കൊണ്ടുപോകുന്ന സമയത്തായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ ആ വീഡിയോ കാണുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങളിലേക്ക് പുതിയതായിട്ടൊരു വ്യക്തി വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ യെസ് എന്ന് തന്നെയാണ് മറുപടി. വരുന്നുണ്ട്, ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾ ഒരു സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുന്നതാകാം, അല്ലാതെ കാണുന്നതാകാം, എങ്ങനെയോ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരുവാണ്. ഓക്കെ, നിങ്ങൾ ആഗ്രഹിച്ച പോലെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങളെ വളരെയധികം ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ മറ്റൊരു തലത്തിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആ ഒരു വ്യക്തി ഒരു ഫ്രണ്ടായിട്ടോ ലവറായിട്ടോ, ലവറാവാം കൂടുതലും ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ അടുപ്പങ്ങൾ, ഒരു ലവ് ഹാർമണി, ഒരു relationship, ഒരു പങ്കാളിത്തം എന്നൊക്കെ പറയില്ലേ, ഒരു ഡീപ്പ് ലവ് ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഈ വ്യക്തിയായിട്ടൊരു pastlife connection ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം നിങ്ങളുടെ ലൈഫിൽ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ആശ്വാസമായിട്ട് എല്ലാ തരത്തിലും അങ്ങനെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു വ്യക്തിയായിരിക്കാം അത്. അത് നിങ്ങൾക്കൊരു സ്ട്രെങ്ത് ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ട് നയിക്കുന്നുണ്ട്. ഈ വ്യക്തി എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു വിവാഹേതര ബന്ധം കൂടിയാകാം. എത്തരത്തിലുള്ളൊരു ബന്ധമാണെങ്കിൽ കൂടി ആ വ്യക്തി നിങ്ങളോടൊപ്പം തന്നെ ഒരു ഇതിൽ മുഴുവനായിട്ടുണ്ടെന്ന് പറയാം. ഒരു 2 ഓഫ് കപ്പ് നിങ്ങൾക്ക് കൈമാറുന്നതായിട്ടാണ് അവരുടെ ഹൃദയം നിങ്ങളിലേക്ക് കൈമാറുന്നത്. നിങ്ങളുടെ കാര്യങ്ങൾ കേൾക്കാൻ, അല്ലെങ്കിൽ നിങ്ങളെ ആഗ്രഹിച്ച പോലൊരു വ്യക്തി, അതേപോലെ നിങ്ങളെ മനസ്സിലാക്കുന്നൊരു വ്യക്തി, അത്തരത്തിലുള്ളൊരു വ്യക്തിയായിരിക്കാം. എല്ലാ തരത്തിലും ഒരു പാർട്ട്ണർഷിപ്പ്, ഒരു relationship, ഒരു മ്യൂച്വൽ അട്രാക്ഷൻ, ഒരു പ്രപ്പോസൽ, മാരേജ്, അങ്ങനെ ഏതൊരു തരത്തിലേക്കും ഈ ബന്ധം മാറിപ്പോകാം. അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ ലൈഫ് ലോങ് തന്നെ ഉണ്ടാകുന്ന, എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകുന്ന ഒരു ബന്ധമായിരിക്കാം കൂടുതലും നിങ്ങൾക്കിത്. കാരണം നിങ്ങൾ ഇപ്പോൾ ഒരു എന്താ പറയുക, 10 വാള് പുറത്ത് കുത്തി കയറിയിരിക്കുന്നൊരു അവസ്ഥയിലായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ പോകുന്നത്. എന്താ പറയുക, ഇതിൽ നിങ്ങൾക്ക് അറിയാം ഇതിങ്ങനെ സംഭവിക്കേണ്ടതാണ്, ഈ relationship ഇൽ ഇങ്ങനെ സംഭവിക്കേണ്ടതാണ്. ഇങ്ങനെ സംഭവിച്ചാലായിരിക്കാം ഒരുപക്ഷെ നെക്സ്റ്റ് ഇങ്ങനെ പുതിയൊരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. കാരണം നിങ്ങളുടെ ഒരു ബന്ധം ആകെപ്പാടെ പൊളിഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ നിങ്ങൾ എങ്ങനെ ഇതിൽ നിന്ന് let go ചെയ്യുമെന്നൊരവസ്ഥയിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇനി എന്ത് വേണം എന്നറിയാൻ പറ്റാതെ നിൽക്കുന്നൊരവസ്ഥയിലായിരിക്കാം ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾ ഒരുപാട് ഹീൽ ചെയ്യുന്നത്, നിങ്ങളുടെ വിഷമങ്ങൾ കേൾക്കുന്നത്, ഒരുപക്ഷെ ഈ വ്യക്തിയുടെ ഒരു സംസാരം കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് മുന്നോട്ടുള്ളൊരു ഇത് മോട്ടിവേഷൻ കാര്യങ്ങൾ എല്ലാം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ വ്യക്തി നിങ്ങളെ പുതിയ തലങ്ങൾ കാണിച്ചു തരുന്നുണ്ടായിരിക്കാം, പുതിയ പുതിയ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനൊക്കെ മുമ്പ് ഒരു പലതരം relationship ഇൽ വന്നു കഴിഞ്ഞിട്ട് അബദ്ധങ്ങൾ പറ്റിയ ആളുകളാണെങ്കിലും ഈ ഒരു വ്യക്തി വരുമ്പോൾ ആദ്യം ഒരുപക്ഷെ നിങ്ങൾ പേടിക്കും എങ്കിലും പിന്നീട് മുന്നോട്ടുള്ള രീതിയിൽ നിങ്ങൾ പതിയെ തിരിച്ചറിയുന്നുണ്ടാകാം ഈ വ്യക്തിയെ നിങ്ങൾക്ക് എവിടെയോ അറിയാം, നിങ്ങളുടെ ഒരു pastlife connection കാര്യങ്ങളൊക്കെ ഉള്ളതായിട്ടും നിങ്ങൾ മനസ്സിലാകുന്നുണ്ട്. ഒരു പുതിയ ബിഗിനിങ്സ് ആണ് ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്ക് വരുന്നത്. ഒരുപാട് പോസിബിലിറ്റീസ്, നിങ്ങളെങ്ങനെയാണോ, നിങ്ങൾ ഒരുപാട് യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിന് ആ യാത്രകൾക്ക് സാധ്യമാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതേപോലെ തന്നെ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് നിങ്ങളുടെ ഇഷ്ടങ്ങളും അവരുടെ ഇഷ്ടങ്ങളും എല്ലാം തന്നെ ഒരേപോലെ തന്നെയായിരിക്കും. നിഷ്കളങ്കമായിട്ടുള്ള സ്നേഹമായിരിക്കാം, എന്തും വെട്ടിത്തുറന്ന് പറയുന്നൊരു പ്രകൃതമായിരിക്കാം. അവർക്ക് ആവശ്യമുള്ളത് എന്താണ് അവർക്ക് വേണ്ടത് എന്ന് ഓപ്പണായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിലുള്ളതായിരിക്കാം. നിങ്ങളും അത്തരത്തിൽ തന്നെ ഉള്ളൊരു വ്യക്തിയായിരിക്കാം. സ്പോണ്ടേനിയസ് ആയിട്ട് ഒരുപാട് കോമഡി കാര്യങ്ങൾ പറയുന്ന ഒരാളായിരിക്കാം. അതേപോലെ തന്നെ ഒരു നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരു relationship തന്നെയാണ്, അന്ധമായി വിശ്വസിക്കാവുന്ന ഒരു എന്താ പറയുക ഒരു relationship എന്ന് തന്നെ പറയാം. ഒരുപാട് സാഹസികതയും ഒരുപാട് അവസരങ്ങളും സന്തോഷവും എല്ലാം നിറഞ്ഞൊരു ബന്ധമായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നത്. കാരണം നിങ്ങളുടെ ഒരു സാഹചര്യത്തിൽ, നിങ്ങളുടെ ഒരു ലൈഫ് സർക്കിളിൽ നിങ്ങൾ എവിടെയെങ്കിലും കുഴങ്ങി നിൽക്കുമ്പോൾ നിങ്ങൾ അതിൽ നിന്ന് ഹെൽപ്പ് ചെയ്ത് മുകളിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ വ്യക്തിയുടെ ഒരു പർപ്പസ്. ഇതൊരു pastlife കണക്ഷനും ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ഒരു ഹോപ്പെല്ലാം നശിച്ചിരിക്കുന്ന സമയത്ത് ഒരു ആശ്വാസമായിട്ട് അല്ലെങ്കിൽ ഒരു ഹോപ്പായിട്ട് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു വിശ്വാസമായിട്ട് നിങ്ങളെ മുന്നിലോട്ട് ഉയർത്തുന്ന പർപ്പസ്ഫുള്ളി നിങ്ങളെ ഒരു പുതിയൊരു തുടക്കത്തിലേക്ക്. ഇപ്പോൾ പലരും പല റൊമാൻസിലും കാര്യങ്ങളിലെല്ലാത്തിലും ഇതേപോലെ തന്നെ relationship ഇൽ തകർന്നിരിക്കുമ്പോൾ ഇനിയൊരു ബന്ധം വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ പോലും നിങ്ങളെ അതല്ല എന്ന് പുതിയ തലങ്ങൾ കാണിച്ചു തരുന്ന അത്തരത്തിലുള്ളൊരു എന്താ പറയുക ഒരു നല്ലൊരു ശകുനമായിരിക്കാം, കറക്റ്റായിട്ടുള്ള ടൈമിലേക്കായിരിക്കാം ആ വ്യക്തി നിങ്ങളിലേക്ക് എത്തുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കർമ്മ സൈക്കിൾ കുറെ നിങ്ങളിൽ കൂടെ പോകുന്നുണ്ടാകാം. നിങ്ങളുടെ ഇതിനു മുമ്പുണ്ടായിരുന്ന എക്സ് relationship അങ്ങനെ സംഭവിക്കേണ്ടതായിരിക്കാം. കാരണം അത്തരമൊരു relationship സംഭവിച്ചിട്ടായിരിക്കാം നിങ്ങൾ ഈ വ്യക്തിനെ പരിചയപ്പെടുന്നത്. അതുവഴി നിങ്ങളുടെ ഡെസ്റ്റിനി മാറി പോകുന്നൊരവസ്ഥയായിരിക്കാം. ഒരു ടേണിംഗ് പോയിന്റ് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തിനെ കണ്ടുമുട്ടുന്നതോടുകൂടി നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ടാകാം. ശാരീരികവും മാനസികവും സാമ്പത്തികപരമായിട്ടൊക്കെ നിങ്ങളിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകുന്നുണ്ടാകാം. അപ്പ് ആൻഡ് ഡൗൺസ് കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു ബന്ധത്തിലുണ്ടാകാം. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കാം നിങ്ങൾ ഈ വ്യക്തിനെ കണ്ടുമുട്ടുന്നത്. ഒരിക്കലും നിങ്ങൾ ഈ വ്യക്തിനെ ഇങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകില്ല. അങ്ങനത്തെ ഒരു ബന്ധമായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തിനെ ഓൾറെഡി ഇപ്പോൾ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഓൾറെഡി കണ്ടുമുട്ടാൻ പോകുന്നുണ്ടാകാം. ഒരു പർപ്പസ് കർമ്മ കണക്ഷനാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷൻ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെ നല്ല മഴയുണ്ട്, ഞാൻ നല്ല ഒച്ചയിലാണ് പറയുന്നത്. എനിക്കറിയില്ല എങ്ങനെയാണ് ഇതിൻ്റെ ഔട്ട് വരുന്നതെന്ന് അറിയില്ല. ഓക്കെ, ഈ ഒരു വ്യക്തി വരുന്നതോട് കൂടി തന്നെ നിങ്ങളിലേക്ക് ഒരുപാട് സെലിബ്രേഷൻ, ഒരുപാട് ആഘോഷങ്ങൾ, നിങ്ങൾ ഇത്രയും നാൾ മാറ്റി വെച്ചിരുന്ന നിങ്ങളുടെ എല്ലാ ആഘോഷങ്ങൾ, ഒരുപാട് സന്തോഷങ്ങൾ, ഒരു ഹാർമണി ഉള്ള ഒരു ലൈഫിലേക്ക്, ലൈഫ് എന്താണെന്നൊക്കെ നിങ്ങൾ ഒരു പക്ഷേ തിരിച്ചറിയുന്നത്. ഇതൊരു പക്ഷേ നിങ്ങളുടെ ഒരു മാരേജിലേക്ക് എത്താം, അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ മാരേജിൽ അങ്ങനത്തെ എന്താ പറയുക extramarital അഫെയറിലോട്ട് എത്താം. ഒരു കമ്മ്യൂണിറ്റി ആഘോഷം അത് വന്നുകൊണ്ടിരിക്കുന്നു എന്നൊരു ഇതിലാണ്. വളരെ പെട്ടെന്ന് മേ ബി ഒരു 4 days ആയിരിക്കാം, 4 weeks ആയിരിക്കാം, അതിനുള്ളിൽ തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് എത്തുന്നുണ്ടാകാം. ഒരു 4 മണിക്കൂറിനുള്ളിൽ തന്നെ എത്തുന്നുണ്ടാകാം. ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാകാം. നിങ്ങൾ തമ്മിലൊരു അകാല പ്രണയവും കാര്യങ്ങളും തീവ്രമായ ബന്ധങ്ങളൊക്കെ ഉണ്ടാകാം. അകാല മരണം സംഭവിച്ചിട്ടുണ്ടാകാം കഴിഞ്ഞ ജന്മങ്ങളിൽ. നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ടാകില്ല. ഇപ്പോഴും ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് ട്രോമാസ് കാര്യങ്ങളുണ്ടാകാം, നിങ്ങൾക്കായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഒരുപാട് ഇൻസെക്യൂരിറ്റി ഉണ്ടാകാം. അവരൊരുപാട് കാര്യങ്ങളെ ട്രസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകില്ല. എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു പ്രകൃതമായിരിക്കാം. ഒരു എസ്കേപ്പിസം എന്നൊക്കെ പറയില്ലേ, അതേപോലെ മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ എല്ലാത്തിൽ നിന്നും മറഞ്ഞു നിൽക്കുന്ന ഒരു ഇതായിരിക്കാം. പാസ്റ്റ് ലൈഫിലൊക്കെ ഉണ്ടായിട്ടുള്ളത് അങ്ങനെയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിലൊന്നിക്കാൻ പറ്റിയില്ല, അപ്പോൾ അതുകൊണ്ടായിരിക്കാം നിങ്ങൾ വീണ്ടും ഈ ഒരു ജന്മത്തിൽ കണ്ടുമുട്ടുന്നത്. അതുവഴി നിങ്ങളിലേക്ക് വരുന്ന 10 ഓഫ് കപ്പാണ്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു ഡിവൈൻ ലവ്, ഒരു ഹാർമണി, ബ്ലിസ്ഫുൾ ആയിട്ടുള്ളൊരു relationship, ഒരു അലൈൻമെൻറ്റ് വരാണ് നിങ്ങളുടെ ലൈഫിന്. ഒരു ഇന്നർ ഹാപ്പിനെസ് ഒക്കെ ഒരുപാട് കൂടുന്ന ഒരു സമയം, ഒരുപാട് ഫുൾഫിൽമെൻറ്റ് കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നു. നിങ്ങളുടെ ആ സ്വപ്നങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു ലൈഫ് നിങ്ങൾക്ക് സംജാതമാകുന്നു. ഒരുപാട് യാത്രകൾ ചെയ്യാൻ സാധിക്കുന്നു. നിങ്ങളുടെ ഇതുപോലെ തന്നെയുള്ള ഇഷ്ടങ്ങളുള്ള വ്യക്തിയെ കണ്ടുമുട്ടുന്നതും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ഒരു ലവും സപ്പോർട്ടൊക്കെ നിങ്ങൾക്ക് തരുന്നൊരു വ്യക്തി. പിന്നെ മാത്രമല്ല, ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് കുറച്ച് പേർക്കെങ്കിലും ഒരുപാട് ഡിഫിക്കൽട്ടായിട്ടുള്ള ഡിസിഷൻസ് ആയിരിക്കും. കാരണം ഇതിനെ തിരഞ്ഞെടുക്കണോ വേണോ വേണ്ടയോ, ഇത് ശരിയാണോ തെറ്റാണോ, കാരണം അത്തരം സാഹചര്യങ്ങളിൽ കൂടെയൊക്കെ ആയിരിക്കും നിങ്ങൾ കണ്ടുമുട്ടുന്നത്.
അപ്പോൾ അത് എന്തൊരു ഏജ് ഡിഫറൻസ് ഒക്കെ നിങ്ങൾ തമ്മിലുണ്ടാകാം, നല്ല രീതിയിലുള്ള ഏജ് ഡിഫറൻസ് ഒക്കെ നിങ്ങൾ തമ്മിലുണ്ടാകാം, പല തരത്തിലുള്ള ഡിഫറൻസുകളുണ്ടാകാം, ശരീരം കൊണ്ടോ എല്ലാ തരത്തിലും, ജാതി മതം അങ്ങനെയല്ല. നിങ്ങളെങ്ങനെയാണ് ഇത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് കണ്ടുമുട്ടിയത് എന്ന് വരെ തോന്നാവുന്നൊരു രീതിയിൽ pastlife നിങ്ങളുടെ കണക്ഷൻ ഉണ്ടാകാമെന്ന് നമ്മൾ പറഞ്ഞു. ഇതേപോലെ തന്നെ നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യം കാര്യങ്ങളും നിങ്ങൾ ഈ വ്യക്തിയുടെ കൂടെ പുറത്തോട്ട് പോകുന്നുണ്ടാകാം, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ലഭിക്കുന്നുണ്ടാകാം, സന്തോഷങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ. കുറച്ച് പേർക്ക് ഇപ്പോഴും ഈ ഒരു വ്യക്തിനെ വേണോ വേണ്ടോ സ്വീകരിക്കണോ എന്നറിയാതെ കുഴങ്ങി നിൽക്കുകയാണ്. എങ്കിലും മുന്നോട്ടുള്ളൊരു ഇതിൽ അവരതിനെ തിരിച്ചറിഞ്ഞ് ആ വ്യക്തിയിലോട്ട് തന്നെ തിരിച്ചെത്തും. കാരണം ആ യൂണിവേഴ്സിൻ്റെ ഒരു ഇതിൽ നിങ്ങൾ ഒന്നിക്കാനുള്ളതാണെങ്കിൽ, ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ളതാണെങ്കിൽ നിങ്ങൾ എത്രമാത്രം അതിൽ നിന്ന് ഓടി മറഞ്ഞാലും ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ അവരെ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു നിങ്ങൾ എത്ര ഓടിയാലും ഒരു അറ്റത്ത് ചെന്ന് എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങൾ ആ സാഹചര്യത്തിലോട്ട് തന്നെ എത്തുന്നൊരു അവസ്ഥ. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ വൺസ് നിങ്ങൾ ആ വ്യക്തി നിങ്ങളിലോട്ട് എത്തിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായും വരുന്നത് ഒരു സന്തോഷമാണ്, ഒരുപാട് പോസിറ്റിവിറ്റി. അതെല്ലാ കാര്യത്തിലും, കരിയറിലാണെങ്കിലും relationship ഇലാണെങ്കിലും എല്ലാ തരത്തിലും ഒരു സന്തോഷം, ഹാപ്പിനെസ്, ഇതേപോലെ തന്നെ ഫൺ, ജോയ്, വാംത്ത്, അങ്ങനെ എല്ലാ ടൈപ്പിലും ഒരു സെലിബ്രേഷൻ മൂഡാണ്, സക്സസ് ആണ്. ഒരു പുതിയ നിങ്ങൾ ഇതുവരെ നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന് കരുതിയ ഒരു ഇഷ്ടം, സ്നേഹം കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാകാം. പല കാര്യങ്ങളും ലഭിച്ചൊരു ഓൾ is well എന്നൊക്കെ പറയുന്ന പോലെ തന്നെ വലിയ വിജയങ്ങളാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. ഈ വ്യക്തി വഴി നിങ്ങൾക്ക് ഒരുപാട് പബ്ലിക് റിവാർഡ്സ് ലഭിക്കുന്നുണ്ടാകാം, ഒരുപാട് പ്രോഗ്രസ് എന്നുണ്ടാകാം. ജോബിലാണെങ്കിലും എല്ലാത്തിലും നിങ്ങൾ ആഗ്രഹിച്ച പോലൊരു വ്യക്തിയെ നിങ്ങൾക്ക് ലഭിക്കുന്നു. അതൊരു വിവാഹേതര ബന്ധമാണെങ്കിലും ഏത് തരത്തിൽ നിങ്ങൾക്കത് കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല ഇതൊരു മജീഷ്യൻ കാർഡ്, ഒരു ആക്ഷൻ. കുറച്ച് പേരൊക്കെ ഇതേപോലെ ഇത്തരം ഒരു വ്യക്തി വരുമ്പോൾ ഒരു ആക്ഷൻ എടുക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ മടിച്ചു നിൽക്കുന്നവരാണെങ്കിൽ ഈ സമയം ഒരു ആക്ഷൻ എടുക്കുന്നുണ്ട്. കുറേ പേരൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാകാം ആ വ്യക്തിക്ക് വേണ്ടിയിട്ട്, ആ വ്യക്തിനെ ലഭിക്കുന്നുണ്ടാകാം. അതിലൊരു സെൽഫ് കോൺഫിഡൻസ് കൂടുന്നുണ്ടാകാം, ഒരു ക്ലാരിറ്റി വരുന്നുണ്ടാകാം. എന്തായിരിക്കാം നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൻ്റെ ആഴം എന്നൊക്കെ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടാകാം. എത്രയൊക്കെ ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ മാറാൻ ശ്രമിച്ചാലും വീണ്ടും ആ വ്യക്തിയിലോട്ട് തന്നെ തിരികെ നിങ്ങൾ എത്തുന്നുണ്ടാകാം. ഓക്കെ, അപ്പം അങ്ങനെ അത്തരത്തിലുള്ളൊരു വ്യക്തി, ഞാനീ പറഞ്ഞ സാധ്യതകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വന്നിട്ടുണ്ടോ, അതിനി വരാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് നോക്കാം. ഇത് ഈ പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട, വരുന്ന എല്ലാ വ്യക്തികളും അത്തരത്തിലാകണമെന്നില്ല. ഇത്തരം സാഹചര്യങ്ങളെല്ലാം ഓക്കെ ആകുന്നുണ്ടോ എന്ന് നോക്കാം. ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോഴാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി കാര്യങ്ങൾ അറിയാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതായിരുന്നു നമ്മൾ നോക്കിയത്, ആരാണ് നിങ്ങളിലേക്ക് പുതിയ വ്യക്തി വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി വരുന്നുണ്ട്. ആ വ്യക്തി വരുന്നത് നിങ്ങളുടെ പഴയ എക്സ് ഒന്നുമല്ല, പുതിയൊരു വ്യക്തിയാണ്. ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ മാറ്റവും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എന്താണ് ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആകെ ഒരു മാറ്റം വരുത്തുക എന്തായിരിക്കാം, ഒരു പക്ഷേ അല്ലെങ്കിൽ karma സൈക്കിൾ കാര്യങ്ങൾ നമ്മൾ ആ കാർഡിൽ പറഞ്ഞ പോലെ തന്നെ അത്തരം കാര്യങ്ങളായിട്ട് വരട്ടെ. അപ്പോൾ അത്തരം ആളുകളെ നിങ്ങൾക്ക് തിരിച്ചറിയാനും സാധിക്കട്ടെ. നമ്മൾ reunion വീഡിയോസ് എല്ലാം ചെയ്തിട്ടുണ്ട്. പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. tarot ഗൈഡൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾ ചോദിക്കുന്നതിന് യെസ് ആണെങ്കിലും നോ ആണെങ്കിലും നിങ്ങളെ വിഷമിപ്പിക്കുമോ അതല്ല നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ് വേണ്ടത്, നമുക്ക് കിട്ടിയ ഗൈഡൻസ് ആണ് പറയുന്നത്, റിവേഴ്സ് കാർഡ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വരാം, താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.